ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നല്ല ഹെൽത്തി ആയിട്ട് നമുക്കൊരു ഓംലേറ്റ് അങ്ങ് കഴിച്ചാലും ഓട്സൊക്കെ ഇട്ട് ആ ഒരു രീതി നല്ല ടേസ്റ്റിൽ തന്നെ ആ ഓംലേറ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. ഒരു പക്ഷേ അറിയാൻ മേത്തരുണ്ടെങ്കിൽ കണ്ടോ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഓട്സ് അങ്ങോട്ട് പൊട്ടിച്ച് കുറച്ചങ്ങോട്ട് എടുക്കാം. ഇത്രയൊന്നും വേണ്ട കേട്ടോ, നമുക്ക് കുറച്ച് വല്ലതും എടുത്താൽ മതി. ഈ തരി കൂടുതലുള്ളതാണെങ്കിൽ ഒന്ന് മിക്സിക്കകത്ത് കറക്കി വെക്കണം. ഇതേപോലെ ഒരു 2-3 ടേബിൾ സ്പൂൺ മതി. ഇതിനാവശ്യമുള്ള കുറച്ച് പാലൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതുപോലെ ഒരു സ്റ്റീൽ ഗ്ലാസ് പാൽ കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി ഒന്ന് കുതിരട്ടെ. അപ്പം അതൊന്ന് കുതിരട്ടെ. ഇതൊരു 3 നാടൻ കോഴിമുട്ടയുണ്ട്. ഇത് പൊട്ടിച്ച് ബൗളിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ കോഴിമുട്ട പൊട്ടിച്ചിട്ടതിന് ശേഷം ഒരല്പം ഉപ്പ് പൊടി ഇതിനുള്ള അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരല്പം കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇതുകൂടെ ഇവിടെ ഇരിക്കട്ടെ. ഇപ്പം നമ്മൾ ഈ ഓംലേറ്റ് ചെയ്യുമ്പോൾ സാധാരണ നമ്മളങ്ങനെ മുട്ടയും ഇച്ചിരി കുരുമുളക് പൊടിയും അല്ലെങ്കിൽ ഇച്ചിരി സവോള ഇച്ചിരി ഉപ്പ് ഇട്ടടിച്ച് അങ്ങനെയൊക്കെയാണല്ലോ. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. അപ്പം രണ്ടും രണ്ടായിട്ടാണ് അത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്തരം പച്ചക്കറികളൊക്കെ ഇതിനകത്തോട്ട് ചേർക്കുക എന്നുള്ളതാണ്. കുറച്ച് ക്യാബേജ് അരിഞ്ഞത് എല്ലാം കുറേശ്ശെ വീതം മതി. ആ ക്യാബേജ് അങ്ങോട്ടിട്ട് കൊടുക്കുക. ക്യാരറ്റ് ഒന്ന് ചീകി എടുത്തിരിക്കുന്നത് ക്യാരറ്റ് ഇട്ട് ഇതൊക്കെ പിന്നെ അത്യാവശ്യം നമ്മുടെയൊക്കെ വീടുകളിലുണ്ടല്ലോ തേങ്ങയും പച്ചമുളകും, ഇത് ക്യാപ്സിക്ക, ഇച്ചിരി കരിയാപ്പില, ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു അല്പം സവോള പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ചെറിയ കഷ്ണം ഇഞ്ചി എല്ലാം കൂടെ അതുകൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ആ ഓട്സ് കുതിർന്നതിന് ശേഷം അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ഓട്സ് കൂടെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഈ മുട്ടയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഒഴിക്കുകയാണ്. ഇനി നമുക്ക് ആ ഓട്സിനും പച്ചക്കറിക്കൊക്കെ ഉപ്പ് പൊടിയും കൂടെ വേണം, അതുകൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക.
നല്ലൊരു ഓംപ്ലേറ്റ് ഇത് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം പച്ചക്കറിയൊക്കെ ചേർത്ത് ഓട്സ് ഓംപ്ലേറ്റിൻ്റെ ആ കൂട്ടെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അത് ഓംപ്ലേറ്റ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അടുപ്പ് കത്തിച്ചതിന് ശേഷം ഒരു പാൻ അങ്ങോട്ട് വെക്കുക. ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കിടക്കട്ടെ, ഇങ്ങനെ അങ്ങോട്ട് നിരത്തി. ഇനി നമുക്ക് ഈ തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതേപോലെ ഒരു ഡിസൈൻ പോലൊക്കെ അങ്ങോട്ട് പിറക്കി. ഇനി ഇതൊന്ന് മൂടി വെക്കണം. ഒരു ഭാഗം ഒന്ന് മുറിയട്ടെ. ഇപ്പോൾ ഓട്സ് ഓംപ്ലേറ്റിൻ്റെ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട് തോന്നുന്നു. നമുക്ക് തുറന്ന് നോക്കാം. ഇനി ഇതൊന്ന് മറിച്ചിടണം. ഒരു പക്ഷേ ഇതിന് വലിയൊരു പ്ലേറ്റ് ഉണ്ടെങ്കിൽ ആ പ്ലേറ്റിൻ്റെ അകത്തോട്ട് കമത്തുക. ഞാനിപ്പോൾ ഒരു പാനാണ് എടുക്കുന്നത്, ദോശപ്പാനുണ്ടല്ലോ, അതിൻ്റെ അകത്തോട്ട് തിരിച്ചൊന്ന് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ തിരിച്ചൊന്ന് ഇട്ടിട്ടുണ്ട്. ഇനി ഈ ഭാഗം കൂടെ ഒന്ന് മുറിയട്ടെ. അപ്പോൾ രണ്ട് ഭാഗവും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ നിർത്താം. ഇനി നമുക്ക് തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കാം ഇതേപോലെ. ഓട്സൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളും ഉണ്ട് അല്ലേ? തീർച്ചയായിട്ടും ഇതേപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടികൾ കഴിക്കും. ഒരു ബ്രേക്ക്ഫാസ്റ്റിനാണേലും കഴിക്കാം, അല്ലെ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന കുട്ടികൾക്കാണേലും ഇതേപോലെ ഒരു കഷ്ണം മുറിച്ച് കൊടുത്താൽ അവർ തീർച്ചയായിട്ടും കഴിക്കും. നല്ല അടിപൊളി ടേസ്റ്റാണിത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. ഇപ്പോൾ സാധാരണ ഓംപ്ലേറ്റ് ചെയ്യുന്നതിനെക്കാട്ടിലും ഒരു വ്യത്യസ്തമായ രീതിയിലും കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ഈ ഓട്സ് ഓംപ്ലേറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കുക. ഇപ്പോഴത്തെ കാലത്തെ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ? തീർച്ചയായിട്ടും ഇതേപോലുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിലെ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.